കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 61-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. ആദായ ഭോജ്യന്യനുഗൃഹ്യതാ പുനസ്ത്വദംഗസംഗസ്പൃഹയോച്ഛതിർഗൃഹം വിലോക്യ യജ്ഞായ വിസർജയന്നിമാശ്ചകർത്ഥ ഭർതൃന പിതാ സ്വഗർഹണൻ. ബ്രാഹ്മണ സ്ത്രീകൾ ഭഗവാന്റെ അടുത്തേക്ക് എത്തി ചതുർവിധ ഭോജ്യങ്ങളും കൊണ്ടുവന്ന് അദ്ദേഹത്തിന് സമർപ്പിച്ചു. അപ്പം അതിലൊരു സ്ത്രീ വരാൻ സാധിക്കാതെ കണ്ട് ഭർത്താവ് തടഞ്ഞു നിർത്തിയത് കാരണം വരാൻ സാധിച്ചില്ലേ, അവിടെ നിന്ന് തന്നെ മോക്ഷം പ്രാപിച്ചു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇനി ഭഗവാൻ അവർ കൊണ്ടുവന്നതായിട്ടുള്ള ഭക്ഷ്യസാധനങ്ങളൊക്കെ സ്വീകരിച്ചു എന്ന് അവർക്ക് അനുഗ്രഹം നൽകി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ആദായ ഭോജ്യാനി, ഭോജ്യാനി ആദായ, ഭോജ്യങ്ങളായിട്ടുള്ള വസ്തുക്കൾ അവർ കൊണ്ടുവന്നതായിട്ടുള്ള ഭക്ഷ്യപദാർത്ഥങ്ങളൊക്കെ സ്വീകരിച്ചിട്ട്, ആദായ എടുത്തിട്ട് സ്വീകരിച്ചിട്ട്, അനുഗൃഹ്യതാഹ താഹ അനുഗൃഹ്യ താഹ അവരെ അനുഗ്രഹിച്ചിട്ട്, സാ തേ താഹ പ്രഥമ താം തേ താഹ എന്ന് ദ്വിതീയ, അപ്പം അതിലെ ദ്വിതീയ ബഹുവചനാണ്. താഹ അനുഗൃഹ്യ അവരെ അനുഗ്രഹിച്ചിട്ട് അവർ കൊണ്ടുവന്നതായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ സ്വീകരിച്ചു, അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. പുനഃ എന്നിട്ട് അനുഗ്രഹിച്ചതിന് ശേഷവും അവർക്ക് അങ്ങോട്ട് പോവാൻ, ഭഗവാനെ വിട്ട് പോവാനായിട്ട് തോന്നണില്ല. ഭഗവാനെ ഒന്ന് തൊടണം, അല്ലെങ്കിൽ ആ ഭഗവാന്റെ സ്പർശം ഒന്നുണ്ടാവണം എന്നൊക്കെയുള്ളതായിട്ടുള്ള ആ മോഹം. താഹ പുനഃ ത്വദംഗ സംഗസ്പൃഹയാ ഉച്ഛതീർഗൃഹം, ത്വദംഗ സംഗസ്പൃഹയാ അങ്ങയുടെ അംഗങ്ങൾ, അങ്ങയുടെ അവയവങ്ങൾ, അതുമായിട്ടുള്ളതായിട്ടുള്ള സംഘം, സ്പർശസുഖം തങ്ങൾക്കുണ്ടാവണം. സ്പൃഹ ആഗ്രഹം. ത്വദംഗ സംഗസ്പൃഹയാ അങ്ങയുടെ അംഗങ്ങളെ സ്പർശിക്കുന്നതിനുള്ളതായിട്ടുള്ള താല്പര്യം, ആ സ്പൃഹയ ആഗ്രഹം കൊണ്ട് ഉച്ചതീർഗൃഹം, ഗൃഹങ്ങൾ അവരവർക്ക് വീട്ടിലേക്ക് പോണ്ട, ഭഗവാന്റെ പാദസേവ ചെയ്തുകൊണ്ട് ഇവിടെ ഇരുന്നാൽ മതി എന്നുള്ളതായിട്ടുള്ള ഒരു ബോധം, ആ മോഹം അവർക്കൊക്കെ ഉണ്ടായി എന്നാണ്. ഉച്ചതീർഗൃഹം, അവര് അവരവരുടെ വീടുകൾ ഉപേക്ഷിക്കാൻ തന്നെ തയ്യാറായിരുന്നു. ഉച്ഛതീഹി ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ആ സ്ത്രീ, ബ്രാഹ്മണ സ്ത്രീകളെ, വിപ്രസ്ത്രീകളെ കണ്ടിട്ട്, വിലോക്യ കണ്ടിട്ട് അവർക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, പോവാൻ, തിരിച്ചു പോവാൻ മനസ്സില്ല എന്നുള്ളത് ഭഗവാന് മനസ്സിലായി. അപ്പോൾ ഭഗവാൻ അത് മനസ്സിലായപ്പോൾ ഉച്ഛതി ഗൃഹം ഉച്ഛതീഹി വിലോക്യ, ഗൃഹത്തെ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരായി കണ്ടിട്ട് യജ്ഞായ വിസർജയൻ ഇമാഹ, ഇമാഹ ഇവരെ, ഇയം ഇമേ ഇമാഹ ഇമാം ഇമേ ഇമാഹ ദ്വിതീയ ബഹുവചനാണ്. അപ്പോൾ ഇവരെ എന്നർത്ഥം. ഇയം എന്ന് വെച്ചാൽ ഇവർ, ഇവ ബഹുവചനാകുമ്പോൾ ഇവർ ഇവരെ, ഇമാഹ വിസർജയൻ അവരെ പറഞ്ഞയച്ചു. അവർക്ക് ഭഗവാനെ വിട്ടു പോവാനുള്ളതായിട്ടുള്ള താല്പര്യം ഉണ്ടായിരുന്നില്ല എങ്കിലും അത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ഒരു വിധത്തിൽ അവരെ പറഞ്ഞയച്ചു. ഇമാഹ വിസർജയൻ, എങ്ങനെ അവരെ പറഞ്ഞയച്ചു, തിരിച്ചു പറഞ്ഞയച്ചു. അദ്ദേഹം വേണ്ട വിധത്തിലുള്ളതായിട്ടുള്ള ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ പറഞ്ഞയച്ചു. എന്നിട്ട് ചകർത്ഥ ഭർത്തൃനപി താസു അഗർഹണാൻ, ഭർത്തൃൻ അപി അവരുടെ ഭർത്താക്കന്മാരെയും താസു അഗർഹണാൻ ചകർത്ഥ അവരെക്കുറിച്ച് ഗർഹ ഇല്ലാത്തവരാക്കി തീർത്തു. അഗർഹണാൻ ഗർഹണ ഉള്ളവർ, ഗർഹണന്മാര്, ഗർഹണ ഉള്ളവര്, ആ ഗർഹണ ഇല്ലാത്തവരാക്കി തീർത്തു. അഗർഹണാൻ അഗർഹണന്മാരാക്കി തീർത്തു, ഗർഹണ ഇല്ലാത്തവരാക്കി തീർത്തു. അതായത് ഗർഹണ എന്ന് വെച്ചാൽ പുച്ഛം, നിന്ദ എന്നൊക്കെ പറയാം. ആ ഭർത്താക്കന്മാർക്കൊക്കെ ആ ഭഗവാന്റെ അടുത്തേക്ക് പോയി ഇവരൊക്കെ പോയി തങ്ങൾ പറയുന്നത് കേട്ടാക്കാണ്ട് എല്ലാവരും പോയി എന്നുള്ളത് കൊണ്ട് ആ ഭാര്യമാരോടൊക്കെ വളരെ പുച്ഛ നിന്ദ തോന്നിയിരുന്നു ഭർത്താക്കന്മാർക്ക്. ആ ഭഗവാനാണ് എന്നുള്ളതായിട്ടുള്ള വിചാരം ഒന്നും ഇല്ലാതെ കണ്ട് തങ്ങളുടെ ഇരുന്നിരുന്നതായിട്ടുള്ള ഭക്തി തീരെ ഇല്ലാതിരുന്നതായിട്ടുള്ള ആ വിപ്രന്മാർക്ക് ആ പത്നിമാരോടുള്ളതായിട്ടുള്ള ഗർഹണ ഇല്ലാതാക്കി തീർത്തു ഭഗവാൻ എന്നാണ്. ഭർത്തൃൻ അഭി അവരുടെ ഭർത്താക്കന്മാരെയും താസു അഗർഹണാൻ ചകർത്ത, താസു അവരെ കുറിച്ച്, അവരെ ഉദ്ദേശിച്ച്, അതായത് ഈ തങ്ങളുടെ സ്ത്രീകളെ ഉദ്ദേശിച്ച്, ഭാര്യമാരെ ഉദ്ദേശിച്ച് അഗർഹണാൻ ഗർഹണ ഇല്ലാത്തവരാക്കി തീർത്തു, ഇല്ലാത്തവരാക്കി ചെയ്തു. അതായത് അവരോട് നിന്ദ എല്ലാം ഇല്ലാതാക്കി എന്നാണ്. അവരെ കുറിച്ചുള്ളതായിട്ടുള്ള ആ നിന്ദാബോധം ആ ഭർത്താക്കന്മാർക്ക് ഇല്ലാതാക്കി ഭഗവാൻ തന്നെ അത് സാധിച്ചു എന്നാണ്. താസു അഗർഹണാൻ ചകർത്ത, അവരെ കുറിച്ച് ഗർഹണ ഇല്ലാത്തവരാക്കി ചെയ്തു ഭർത്താക്കന്മാരെ എന്ന്.
അപ്പോൾ ഭാര്യമാരെ അനുഗ്രഹിച്ചു, പത്നിമാരെ വിപ്രപത്നിമാരെ അവരെ ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു സ്വീകരിച്ചു, അവരെ വേണ്ട വിധം അനുഗ്രഹിച്ചു. എന്നിട്ടും അവർക്ക് പോവാൻ താല്പര്യമില്ല, ഗൃഹം ഉപേക്ഷിക്കാനാണ് അവർക്കൊക്കെ മോഹം, തൻ്റെ പാദസേവ ചെയ്യാനാണ് മോഹം എന്ന് കണ്ടിട്ട് അത് ശരിയല്ല എന്നുള്ളതായിട്ടുള്ള ഉപദേശങ്ങളൊക്കെ കൊടുത്ത് ഗൃഹത്തിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം ആ ഭർത്താക്കന്മാരെയും അവരെക്കുറിച്ച് തങ്ങളുടെ ഭാര്യമാരെ കുറിച്ചുള്ളതായിട്ടുള്ള നിന്ദ ഇല്ലാത്തവരാക്കി തീർത്തു എന്ന്. അതായത് അല്ലെങ്കിൽ അത് ഗൃഹത്തിൽ ചെന്നാൽ അവരുടെ അനുഭവം വേറെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് എല്ലാം അദ്ദേഹം തന്നെ അവരെ വേണ്ട വിധത്തിൽ തോന്നിപ്പിച്ചു ഭർത്താക്കന്മാരെ എന്നാണ്. അപ്പം അവർക്കും മനസ്സിലായി ഭഗവാന്റെ ഭക്തി കൊണ്ടാണ് ഇത്, സ്ത്രീകൾ അല്ലാതെ കൊണ്ട് വേറൊന്നുമല്ല, പാതിവ്രത്യം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, ഭഗവത് ഭക്തി കൊണ്ട് അത്യധികമായ ഭക്തി ഭഗവാനിൽ ഉണ്ടായത് കൊണ്ടാണ് തങ്ങളുടെ പത്നിമാർക്ക് ഇങ്ങനെയുള്ളതായിട്ടുള്ള മോഹം ഉണ്ടായത് എന്ന് മനസ്സിലാക്കിയിട്ടുള്ളതായിട്ടുള്ള അവരും അവർക്കും ആ തത്വബോധം ഉണ്ടായി, ഭഗവാൻ തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ആ തത്വബോധം ഉണ്ടായതിനു ശേഷം എന്താണ് ഉണ്ടായത് എന്ന് പറയുകയാണ്. നിരൂപ്യദോഷം നിജമംഗനാജനേ വിലോക്യ ഭക്തിം ച പുനർവിചാരിഭി പ്രബുദ്ധതത്വൈസ്ത്വമഭിഷ്ടുതോ ദ്വിജൈർമരുൽപുരാധീശ
നിരുന്ധി മേ ഗതൻ.
അപ്പോൾ അതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നിജം ദോഷം അങ്കനാജനെ നിരൂപ്യ. നിജം ദോഷം, തങ്ങൾക്ക് ഭക്തിയില്ല, ഭഗവാനിൽ ഭക്തിയില്ലാത്തവരായിരുന്നു തങ്ങൾ ബ്രാഹ്മണര്. ആ ദോഷം പക്ഷെ അവര് പത്നിമാരിൽ ആരോപിച്ചു. നിരൂപ്യ ഭക്തി, പത്നിമാരുടെ ദോഷമാണ് അവർക്ക് ഇങ്ങനെ ഒരു കുട്ടി കാട്ടിൽ വന്ന് ഭക്ഷണം ചോദിച്ചപ്പോഴേക്കും കാണണം എന്ന് മോഹമുണ്ടായി. ഏതോ ഒരു ചെക്കൻ അവരെ കുറിച്ച് കുറേയൊക്കെ കേട്ടിട്ടുണ്ട്, അപ്പോഴേക്കും അങ്ങോട്ട് ഓടിപ്പോണു എന്നൊക്കെ ഉള്ളതായിട്ടുള്ള ഒരു ദോഷം ഉണ്ടായിരുന്നു അവരെ, ബ്രാഹ്മണരെ സംബന്ധിച്ച് ആ വിചാരം ഉണ്ടായിരുന്നു. ആ തങ്ങൾക്കുണ്ടായിരുന്നതായിട്ടുള്ള ആ ദോഷത്തെ ഭാര്യമാരിൽ ആരോപിച്ചു. അങ്കനാജനെ നിരൂപ്യ, ആ അങ്കനാജനങ്ങളിൽ ആരോപിച്ചു. അവര് തങ്ങളുടെ ദോഷത്തെ അങ്കനാജനങ്ങളിൽ തങ്ങളുടെ ഭാര്യമാരിൽ ആരോപിച്ചു എന്നാണ്. നിജം ദോഷം, തങ്ങളുടേതായിട്ടുള്ള ദോഷത്തെ അങ്കനാജനെ നിരൂപ്യ, അങ്കനാജനങ്ങൾക്കാണ് ദോഷമെന്ന് ആരോപിച്ചിട്ട് പുനഃ വീണ്ടും പിന്നെ ആലോചിച്ച പുനഃ വിലോക്യ ഭക്തിം ച, പിന്നീട് ഭക്തിം വിലോക്യ, അവരുടെ ഭക്തിയാണ് എന്നുള്ളത് മനസ്സിലായി. പത്നിമാരുടെ ഭക്തി കൊണ്ടാണ് അവരിങ്ങനെ ചെയ്തത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് ഭക്തിം വിലോക്യ പുനഃ വീണ്ടും ഭക്തിം വിലോക്യ ഭക്തിയെയും കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് പുനർവിചാരിഭി, എങ്ങനെയാണ് ആ ഭക്തിയാണ് എന്നുള്ള മനസ്സിലായത്? പുനഃ വിചാരിഭി, പിന്നീട് അവർ ആലോചിച്ചു നോക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി തങ്ങളുടേതാണ് ദോഷം, അത് തങ്ങൾ പത്നിമാരിൽ ആരോപിക്കുകയാണ് ചെയ്തത്. വാസ്തവത്തിലത് അവരുടെ ഭക്തി കൊണ്ട് തന്നെയാണ്, അവർ ഭഗവത് ഭക്തി കൊണ്ടാണ്, ഭഗവാൻ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആ ഭഗവാനിലുള്ളതായിട്ടുള്ള ഭക്തി കൊണ്ടാണ് തങ്ങളുടെ സ്ത്രീകളിങ്ങനെ തങ്ങൾ പറഞ്ഞത് കേൾക്കാതെ കണ്ട് പോവാനുള്ളതായിട്ടുള്ള കാരണം എന്നൊക്കെ അവർ മനസ്സിലാക്കി. പ്രബുദ്ധതത്വൈഹി എന്നിട്ട് ആ സത്യം മനസ്സിലാക്കിയതായ അവരാൽ അഭിഷ്ടുതഃ സ്തുതിക്കപ്പെട്ടതായ എല്ലാവരും നല്ലപോലെ സ്തുതിച്ചു. നാല് പുറവും നിന്ന് ഭഗവാനെ സ്തുതിച്ചു. തത്വം മനസ്സിലാക്കിയിട്ട് ഭഗവാൻ തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ആ തത്വം മനസ്സിലാക്കി അവരെല്ലാവരും കൂടി ഭഗവാൻ തന്നെയാണ് ഈ സ്ത്രീകളെ അവരുടെ ഭക്തി കൊണ്ട് അവരെ അനുഗ്രഹിക്കാനായിട്ട് വരുത്തിയതാണ് എന്നുള്ളതായിട്ടുള്ള ബോധമൊക്കെ ഉണ്ടായപ്പോൾ ആ ബ്രാഹ്മണരെ അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ സ്തുതിച്ചു. പ്രബുദ്ധതത്വൈഹി പ്രബുദ്ധമായ തത്വത്തോടു കൂടിയ ആ അറിഞ്ഞതായിട്ടുള്ള തത്വത്തോടു കൂടിയ ബ്രാഹ്മണർ വിപ്രന്മാർ അദ്ദേഹത്തെ നല്ല നാലു പുറവും നിന്ന് സ്തുതിച്ചു. അഭിഷ്ടുതഃ സ്തുതിക്കപ്പെട്ടവനായി. പ്രബുദ്ധതത്വൈഹി പ്രബുദ്ധതത്വന്മാരായ ആ ബ്രാഹ്മണരാൽ അഭിഷ്ടുതഃ സ്തുതിക്കപ്പെട്ടവനായ അങ്ങ് അഭിഷ്ടുതസ്ത്വം ദ്വിജൈഹി പ്രബുദ്ധതത്വൈഹി ത്വം അഭിഷ്ടുതഃ ദ്വിജൈഹി പ്രബുദ്ധതത്വൈഹി ദ്വിജൈഹി പ്രബുദ്ധതത്വന്മാരായ ആ ബ്രാഹ്മണരാൽ അഭിഷ്ടുതനായ സ്തുതിക്കപ്പെട്ടതായ ത്വം അങ്ങ് മരുൾപുരാധീശ അല്ലയോ മരുൾപുരാധീശ ഗുരുവായൂരപ്പ നിരുന്ധിമേ ഗതൻ എൻ്റെ രോഗങ്ങളെ എല്ലാം തടഞ്ഞാലും ഇല്ലാതാക്കിയാലും, നിരുന്ധി തടഞ്ഞാലും എൻ്റെ രോഗങ്ങളെയെല്ലാം തടഞ്ഞാലും ഇല്ലാതാക്കിയാലും എന്ന് കവിയുടെ അപേക്ഷ. അതോടുകൂടിയിട്ട് ആ ദശകം അവസാനിക്കുകയാണ്. ആദായ ഭോജ്യാനി ഭോജ്യങ്ങൾ സ്വീകരിച്ചല്ല നിരൂപ്യ ദോഷം നിജം നിജം ദോഷം തൻ്റേതായ ദോഷത്തെ തങ്ങളുടേതായ ദോഷങ്ങളെ അങ്കനാജനി നിരൂപ്യ അങ്കനാജനങ്ങൾക്കാണ് ദോഷം എന്ന് ആരോപിച്ചിട്ട് വിചാരിഭി പുനഃ വീണ്ടും വിചാരിഭി ആലോചിച്ചതായ അവർക്ക് മനസ്സിലായി അത് വിലോക്യ ഭക്തിഞ്ച പത്നിമാരുടെ ഭക്തി കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കി. അങ്ങനെ വീണ്ടും ആലോചിച്ചതായ പറഞ്ഞാൽ അത് ഭക്തി കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പ്രബുദ്ധതത്വൈഹി പ്രബുദ്ധമായ തത്വത്തോടുകൂടിയ മനസ്സിലായ ഉറച്ചതായ മനസ്സിൽ ഉറച്ചതായ തത്വത്തോടുകൂടിയ തത്വബോധത്തോടുകൂടിയ ആ ബ്രാഹ്മണരാൽ സ്തുതിക്കപ്പെട്ടവനായി അഭിഷ്ടുത സ്തുതിക്കപ്പെട്ടവനായ അങ്ങ് നിരുന്ധിമേ ഗതൻ അരയോ മരുൽപുരാധീശ മരുൽപുര ഗുരുവായൂരപ്പ മയഗതാൻ നിരുന്ധി എൻ്റെ ഗതങ്ങളെ എൻ്റെ ലോകങ്ങളെ തടഞ്ഞാലും ഇല്ലാതാക്കിയാലും എന്ന്.
രണ്ട് ശ്ലോകം ഒന്നും കൂടിയും ചെല്ലാം. ആദായ ഭോജ്യന്യനുഗൃഹ്യതാ പുനസ്ത്വദംഗസംഗസ്പൃഹയോച്ഛതീർഗൃഹം വിലോക്യ യജ്ഞായ വിസർജയന്നിമാശ്ചകർത്ഥ ഭർതൃനപിത സ്വഗർഹണൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നൽകി ഭവാൻ ഭക്ഷണമേറ്റനുഗ്രഹം സ്പർശിക്കുവാനും പുനരേകി ഭാഗ്യവും തിരിച്ചു യജ്ഞത്തിനയച്ചു പെൺകളെ അകറ്റി അജ്ഞാനമതാ ദ്വിജർക്കുമേ.
നിരൂപ്യ ദോഷം നിജമംഗനാജനീ വിലോക്യ ഭക്തിം ച പുനർവിചാരിഭി പ്രബുദ്ധതത്വൈസ്ത്വമഭിഷ്ടുതോ ദ്വിജൈർമരുത്പുരാധീശ.
നിരുന്ധി മേഘദൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിനച്ചു ദോഷം നിജഭാര്യമാരിലങ്ങറിഞ്ഞു പിന്നെ അതു ഭക്തി എന്നവർ തെളിഞ്ഞു സത്യം തവ വാഴ്ത്തി വിപ്രരും അടക്കുരോഗം ഗുരുവായൂരപ്പ നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.